നമ്മളെ വണ്ടിപ്പെരിയാറുള്ള തോമാച്ചനല്ലേ, പുള്ളി മരിച്ച്. അണ്ടിപ്പരിപ്പല്ലടാ, വണ്ടിപ്പെരിയാറ്. ആ പുള്ളി മരിച്ച്. അങ്ങനെ പുള്ളിയുടെ ബോഡി അവിടുന്ന് കൊണ്ടുവന്നോണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. Okay okay.
നല്ലൊരു മനുഷ്യനായിരുന്നു, പെട്ടെന്ന് പോയി.
ഒരു സാധനം കൂടെ ഉണ്ടല്ലോ.
പെട്ടെന്ന് വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റുമോ?
ആട്ടി. ഇത് കറക്റ്റ്. ഇതില്ലായിരുന്നു പൊളിഞ്ഞാനിത്.
അല്ല, ഞാൻ ചോദിക്കണം ഓർത്തേക്കുവാ, ഇതിപ്പോ എവിടെന്നാ ബോഡി കൊണ്ടുവരണേ?
ആ ബോഡി ഇവിടെ വണ്ടിപ്പെരിയാർന്ന്.
അപ്പൊ ഫ്രിഡ്ജിലായിരിക്കും കൊണ്ടുവരണേ.
എന്താ പറഞ്ഞേ?
ഫ്രിഡ്ജ് ചില്ലിട്ട്.
ഫ്രിഡ്ജോ? എടാ, തനിക്ക് 10-35 വയസ്സില്ലേ, ഒരു ബോഡി കൊണ്ടുവരണതല്ലേ?
ആ ആ
ഈ വീട്ടില് ആരെങ്കിലും അത് കേട്ട എന്ത് വിചാരിക്കും?
അണ്ണാ, എനിക്ക് പറയാറിയാൻ പാടില്ലാത്തോണ്ട് പറഞ്ഞ.
എന്നാലും ഒരു സാമാന്യ ബോധമല്ലേ?
എനിക്കറിയാൻ
ബോഡി കൊണ്ടുവരണത് ഫ്രിഡ്ജിലാണെന്ന്.
അറിയാൻ പാടില്ല.
ഫ്രിഡ്ജ് പോലും, ഫ്രിഡ്ജ് കൂളർ ഇനി മേലെ ആവർത്തിക്കരുത് കേട്ടല്ല.
വിടണത് ആ കൂളർ. അല്ല, എന്നാ ചോദിക്കുന്നോണ്ടെന്ന് തോന്നല്, ഈ പുള്ളിക്ക് ഇത് എന്നാ പറ്റിയതാ?
ആ പുള്ളി മരിച്ചത് ആ ആ ആ
ഇത് രണ്ടെണ്ണൊക്കെ ഒരു ദിവസം പിടിച്ചു വെക്കുമ്പോ പറയാനൊന്നും കിട്ടത്തില്ല.
ആ
അപ്പോഴാണ് ഇങ്ങനത്തെ സാധനം കളിച്ച് രക്ഷപ്പെടാന്ന് വിചാരിക്കുന്നത്.
അതെ അതെ.
അത് പറ്റത്തില്ല. ഞാൻ അതല്ല ചോദിച്ചത്,
എനിക്കിത് വലിയ പരിചയമില്ലാത്ത ഒരു സംഭവം.
പരിചയപ്പെട്ടോളൂ. പുള്ളി എങ്ങനെയാണ് മരിച്ചതെന്നാണ് ഞാൻ ചോദിച്ചത്.
പുള്ളി അത്യാവശ്യം നല്ല, അത്യാവശ്യമല്ല, നല്ലതുപോലെ നീന്തുന്ന ഒരാളാണല്ലോ.
ആ ഓ ഓ
പുള്ളി 3 തേങ്ങ, ഒരെണ്ണം നെറ്റിയിൽ, ഒരെണ്ണം വയറിൽ, ഒരെണ്ണം കാലിന്റെ ഭാഗത്ത് എന്ന് വെച്ചിട്ട് ഇങ്ങനെ മലന്ന് നീന്തുക.
ആ അയ്യോ, എന്തിന്?
24 മണിക്കൂർ നീന്തി ഗിന്നസ് ബുക്കിൽ പേര് കയറാൻ വേണ്ടി, വേൾഡ് റെക്കോർഡ് കിട്ടാൻ വേണ്ടി.
വേൾഡ് റെക്കോർഡ് കിട്ടാൻ. ആ
അവ മുങ്ങി ചത്തുപോയി.
അല്ല, പുള്ളി നീന്തലുകാരനാന്നല്ലേ പറഞ്ഞേ, പിന്നെ എങ്ങനെയാ മുങ്ങിച്ചാവുന്നേ?
ആ അത് ഈ തേങ്ങ ബാലൻസ് ചെയ്തപ്പോഴേ നീന്താൻ മറന്നുപോയി.
ആ
അങ്ങനെ നമ്മളാരാ?
ഞാൻ
ബന്ധുക്കളാണ്.
ബന്ധമൊന്നുമല്ല, അയലൊക്കൊന്നുമില്ല.
പിന്നെ അയലോക്കം. പിന്നെ എനിക്ക് മനസ്സിലായില്ല,
ഞാൻ ദേ അവിടെ റെന്റിന് താമസിക്കുക.
നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്?
അത് ഇന്ന് ഒന്നാം തീയതിയാ. ഒരിടത്ത് സാധനം കിട്ടത്തില്ല.
ആ
മരണ വീടിന്റെ പുറകാകുമ്പോ ഷെയറിട്ടുള്ള അടി കാണും. അതിന്റെ കൂടെ ഷെയറിട്ട് മദ്യപിക്കാൻ വേണ്ടി വന്നിരിക്കുക.
എത്ര നാളെ തുടങ്ങിയിട്ട്?
കുറച്ചു നാളായി.
നല്ലൊരു ഉദ്യോഗമാണിത്.
അതെ, അഭിമാനിക്കാം.
നിങ്ങൾ അമ്മയ്ക്കും അച്ഛനൊക്കെ അഭിമാനിക്കാം. പിന്നെ
ഞാൻ രാവിലെ മുതൽ വന്നിരിക്കുവോ, ആരും വരുന്നില്ല. നിങ്ങളാരാ മനസ്സിലായില്ല?
ഞാൻ ഇവിടുത്തെ ബന്ധുവാ.
ആ ബന്ധു എന്ന് പറയുമ്പോ ആ
ബന്ധു എന്ന് പറയുമ്പോ ഈ മരിച്ച പുള്ളിയില്ലേ, പുള്ളിയുടെ മൂത്ത അപ്പച്ചിയുണ്ട്.
മരിച്ച പുള്ളിയുടെ മൂത്ത അപ്പച്ചിയുടെ
മൂത്ത അപ്പച്ചിയുടെ ഇളയ ഒരു ചേച്ചി, മോന്റെ മോൻ.
ഇളയ ചേച്ചിയുടെ മോൻ്റെ ഒന്നാം തീയതി ആയതുകൊണ്ട് ഇറങ്ങിയതാണല്ലേ.
എടുത്താ കിട്ടി.
ഇവിടുത്തെ കിട്ടിയ സംഭവം. ഷെയർ ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ ഒരു മിലിറ്ററിക്കാരനുണ്ട്, ഞാൻ പോയി സാധനം എടുത്തിട്ട് വരാം.
അയ്യോ, എത്ര രൂപ ആവും?
എത്ര രൂപ ആകും എന്ന് പറഞ്ഞാൽ 600 രൂപയാവും.
600 രൂപ ഒന്നും കിട്ടത്തില്ല, ഒരു 1000 രൂപയെങ്കിലും ആവും. ഇവിടെ ഞാൻ ചോദിച്ചപ്പോൾ 1000 രൂപ എന്നാണല്ലോ പറഞ്ഞു.
ആ ശരി, 1000 രൂപയാവും. ആ മിലിറ്ററിക്കാരൻ്റെ അവിടെ 1000 ആവും. 500 അളിയനിടാ, 500 ഞാനിടുകയാണെങ്കിൽ സാധനം എടുത്തിട്ട് വരാം.
ഓക്കെ, കുഴപ്പമില്ല.
എൻ്റെ അപ്പൂപ്പൻ എപ്പോഴും പറയുവേ, ഈ മദ്യപാനത്തിലൂടെ കിട്ടുന്ന ഫ്രണ്ട്സ് ജീവിതകാലം മുഴുവൻ ഉണ്ടാകുമെന്ന്.
എന്നിട്ട് അപ്പൊ ഇപ്പൊ എവിടെ?
അപ്പൂപ്പൻ്റെ കൂടെ ഇരുന്ന് കുടിച്ച കൂട്ടുകാരൻ അപ്പൂപ്പനെ തല്ലിക്കൊന്ന് കളഞ്ഞ്.
അങ്ങനെ വേണം.
അതെ അതെ ഇത് 500 അല്ലേ?
ആ
അളിയ എൻ്റെ ഷെയർ 500.
ആ
ഇനി അളിയൻ്റെ ഷെയർ.
എൻ്റെ ഷെയർ ഞാൻ തന്നല്ലോ.
ഇല്ല, അളിയൻ തന്നില്ല.
എൻ്റെ ഷെയർ തന്നില്ലേ?
ഞാൻ എൻ്റെ അപ്പൂപ്പൻ്റെ കഥ പറഞ്ഞു, അളിയൻ ചിരിച്ചു, നോക്കി, തന്നില്ല.
തിരിച്ചു
ടെൻഷൻ കാരണമായിരിക്കും.
മരണ വീടല്ലേ
എനിക്കും ടെൻഷൻ കാരണം ഇങ്ങനെ ഒരുപാട് മണ്ടൻ.
പിന്നല്ലാതെ.
എന്നാലും എങ്ങനെ ഒരു മനുഷ്യന് ഇത്രയൊക്കെ പറ്റിക്കുന്നത്? അളിയ എന്നൊരു 50 രൂപ വെച്ചോ.
എന്തിനാ 50 രൂപ?
മരണവീടല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം കാണും കുടുംബക്കാർക്ക്. വെച്ചോ.
ഞാൻ ഒരുപാട് ഒരുപാട് ആൾക്കാരോട് ഞാൻ മദ്യപിച്ചിട്ടുണ്ട്.
പോട്ടെ
ഇത്ര സത്യസന്ധരായ ഒരുത്തനോട് ഞാൻ ഇതുവരെ മദ്യപിച്ചിട്ടില്ല.
പോട്ടെ,
ഇത് ഞാനൊന്ന് എൻ്റെ ഓർമ്മയിൽ സൂക്ഷിക്കും.
സൂക്ഷിക്കണം, കെട്ടിപ്പിടിച്ചു.
ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടാ.
ആ പേഴ്സിൽ ഇനിയും പൈസ ഉണ്ടാവും കർത്താവേ. അങ്ങനെയാണെങ്കിൽ ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ.
പോയിട്ടോ പോയിട്ടോ.
ഓക്കെ, ശരി ശരി ശരി. ചുമ്മാ.
ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകൾ ആദ്യം തുറന്നു തന്നു. കുഞ്ഞിക്കാലടിയോരടി തെറ്റുമ്പോൾ കൈതന്നു കൂടെ വന്നു.
രണ്ടുപേരും ഒരു രണ്ട് ചങ്ക. രണ്ടുപേരും കൂടെ ഒരിക്കലും
ഒന്നുമില്ല മാമ, ഒന്നുമില്ല,
അല്ല, ആ വീടിന്റെ ഫ്രണ്ട് നീ കണ്ടോ? അവിടെ ടാർപ്പ വലിച്ചു കെട്ടിയിരിക്കുന്നതാണോ?
ഒന്നുമില്ല മാമ, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ല മാമ.
പിന്നെ എന്തിനാണ് അവിടെ കസേര നിർത്തിയിട്ടേക്കുന്നത്?
ഒന്നുമില്ല മാമ, ഒന്നുമില്ല.
ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പുറമെ മൊബൈൽ വാർത്തയിൽ കൊണ്ട് വെച്ചേക്കുന്നത്? തോമാച്ചൻ മരിച്ചു കാണും.
മാമ, വണ്ടിപ്പെരിയാർന്ന് ബോഡി തിരിച്ചിട്ടുണ്ട്.
ഓടിയപ്പോ വരുവാടാ. ഇപ്പൊ എവിടെ എത്തി?
മുണ്ടക്കൈ തിരിപ്പുണ്ട്.
ഉണ്ടയ്ക്കകത്ത് കൊണ്ടുവച്ചേക്കുന്ന ആരാ?
മുണ്ടക്കകത്തല്ല, മുണ്ടക്കയം. മുണ്ടക്കയത്ത് ബോഡി എത്തി. ഇനി അവിടെ നിന്ന് ട്രാവൽ ചെയ്ത് നേരെ ഇവിടെ വരും.
ആ, എന്താടാ ഇത്ര താമസിക്കുന്നത്? എന്താ
പിന്നെ സ്വിഗ്ഗിന്ന് കുഴിമന്തി ഓർഡർ ചെയ്തിരിക്കല്ലേ നിങ്ങൾ പറയുമ്പോൾ കൊണ്ടേ ഉണ്ടാക്കി തരാം. പിന്നെ ബോഡി പൊതുദർശനത്തിന് വെക്കണ കാര്യം സംസാരിക്കുന്നുണ്ട് അവര്.
പൊതുദർശനത്തിന്?
ആ, അപ്പൊ ഈ പുള്ളി എന്ന് പറഞ്ഞാൽ നല്ലൊരു വായനക്കാരനാണല്ലോ.
ആ,
അപ്പൊ ലൈബ്രറിയിൽ പൊതുദർശനത്തിന് വെക്കണമെന്നാണ് തീരുമാനം.
വെക്കണം, അത് നല്ലതാണ്. എടാ, ഞാൻ മരിക്കുമ്പോ എവിടെ കൊണ്ടുവെക്കൂടാ?
ബിവറേജിൽ പിന്നെ ഇവിടെ കൊണ്ടുവയ്ക്കും.
എന്താടാ ഒരു സ്നേഹമില്ലാത്ത?
സ്നേഹമല്ലാത്തേ.
എടാ
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം. മക്കളൊക്കെ
മക്കളാക്കളാക്കളെ മക്കളൊക്കെ പുറത്താടാ, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കാറില്ല.
മാമന്റെ മക്കളൊക്കെ എവിടെ? ആ, എല്ലാരും പഠിച്ച് വിദേശത്ത് പോയി.
അതല്ല, ഞാൻ വീടിന് പുറത്താ, അതുകൊണ്ട് ഞാൻ ഇവരുടെ കാര്യമൊന്നും ശ്രദ്ധിക്കാറില്ല.
പിന്നെ ആ, നല്ല കാര്യം, നല്ല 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 ഡീസന്റ് ഫാമിലിയാണ് നിങ്ങൾ.
ആ, ആരോ ഷൂളം അടിക്കുന്ന നിന്നെ ആയിരിക്കും.
ഞാൻ സ്വയം ഞാൻ എന്നെ തന്നെ ചൂളടിക്കുന്നത്.
നീയാണോ ഷൂളം അടിക്കുന്നത്?
ഞാൻ എന്നെ തന്നെ ചൂളടിച്ച് വിളിക്കും.
എപ്പോ നോക്കട്ടെ. ഓക്കെ ഓക്കെ, അവിടെയാണ് പോയത്. പിടിച്ചു. ആരോ അവിടെ നിന്നെ വിളിക്കുന്നുണ്ട്, വരാൻ പറ.
അളിയ ഒരു മാതിരി പോക്കത്തരം കാണിക്കില്ലേ? മതിലിന്റെ അവിടെ ഒരു ഓട്ടോ സെറ്റ് ചെയ്തിട്ട് ഞാൻ അളിയൻ അവിടെ ഷൂളടിച്ചിട്ട് എന്നാ വരാത്ത?
നീ ആരാ? ആരാ?
ആരാടാ എന്നാ?
നിങ്ങൾ ആരാ സുഹൃത്ത്? എനിക്ക് നിങ്ങളറിയില്ല.
അളിയ നീ എന്നാ വർത്താനാണ് ഈ പറയണത്? അളിയ മിലിറ്ററി മിലിറ്ററി.
ആ മിലിറ്ററി എന്ന് പറഞ്ഞു മിമിക്രി
മിമിക്രി. പണ്ടേ എന്നോട് മിമിക്രിക്ക് വന്നിട്ടുണ്ട്.
ആണോ?
പിന്നെ
ശരിക്കും നീയാണ് ഇപ്പൊ ഇവിടെ കിടന്ന് മിമിക്രി കാണിക്കുന്നത്.
ഇല്ല, മിമിക്രി അല്ലടാ, ഷെയർ.
അല്ല, Share share share
ആ ഷെയർ.
Share market, Share മാർക്കറ്റിൽ അവന് ജോലിയുണ്ട്.
share. ആ
ഇടയ്ക്ക് വെച്ച് ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞായിരുന്നു. മാമ പറഞ്ഞായിരുന്നു.
ഇല്ല, ആർക്കെങ്കിലും പരിക്കുണ്ടോ?
ഞാനിപ്പോഴറിയണം ഇതൊക്കെ.
ഇവനല്ലേ എന്റെ കാരണം.
ആണോ?
പിന്നെ സുധേമാവനാ.
ഉണ്ടടാ. ഏ,
അയ്യോ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ മാമനെ വിളിക്കുന്നു.
ആരാ? എന്നെ?
ഓ എന്തോ അത്യാവശ്യത്തിന് വിളിക്കണമെന്നുണ്ട് കേട്ടോ.
എവിടെ?
ഇതാ വിളിക്കുന്നു അപ്പൊ മാമനെ തന്നെ എന്തോ അത്യാവശ്യം വിളിക്കുക.
എന്നെ ആയിരിക്കത്തില്ല. ആ,
ആ വരുന്നു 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 വരുന്നു.
അളിയ നിന്റെ ബന്ധുക്കാരെ കണ്ടപ്പോ നിനക്ക് ഞാൻ അന്യനായില്ലടാ.
പോയ പുള്ളിക്കാരൻ നിനക്കറിയാവോ?
ഇല്ല.
ഈ പുള്ളിയുടെ വീട്ടിൽ കിണർ കുഴിച്ചിട്ടില്ല.
അതെന്താ?
ആ കിണർ വരെ വറ്റിച്ച് കുടിക്കുന്ന മനുഷ്യനായി ഇയാള്.
ദൈവമേ.
എന്നെ അവിടെ ആരും വിളിച്ചില്ല.
ആ
ആ, ഞാൻ അവിടെ ചെന്നപ്പോ എന്റെ ചിറുക്കിട്ട് കുത്തിയിട്ട് പറയാ, നിന്നെ ആരാടാ അവിടെ വിളിച്ചെന്ന്.
അത് പുതിയൊരു കാര്യമല്ലല്ലോ.
ആ,
ആ മാമനെ പിന്നെയും വിളിച്ച് ഒന്ന് അവിടം വരെ പോയിട്ട് വന്നേ.
എവിടെ?
ആ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കിയിട്ട് വന്നേ. എന്നെ വിളിച്ചതേ, അവിടെ വിളിച്ച് പോയേ, പോയിട്ട് വാ, പോ.
എന്നെ അവിടെ ആരും വിളിച്ചില്ലല്ലോ. അവിടാണോ? എന്നാ ഇവിടെ ആയിരിക്കും ചിലപ്പോ എന്നെ വിളിച്ചത്.
ആ പോയിട്ട് വാ. ആ എന്നാ അവിടെ ആയിരിക്കും.
ഇല്ലേ?
കഷ്ടം.
ആരെന്നെ വിളിച്ചേ?
കുടിയന്മാരുടെ സൈക്കോളജി വെച്ച്, കുടിയന്മാരുടെ സൈക്കോളജി വെച്ച് ഈ പുള്ളി പെട്ടെന്ന് വരും, നമ്മളെ ചെക്ക് ചെയ്യും കേട്ടോ.
ആ
അതുകൊണ്ട് നമ്മളിത് ഒളിപ്പിക്കണം.
ഇടുപ്പിലേക്ക്.
ഇടുപ്പിൽ വെക്കരുത്. പുള്ളി ആദ്യം വന്ന് ചെക്ക് ചെയ്യണം നമ്മൾ ഇടുപ്പിലായിരിക്കും. ബക്കറ്റ് 3 തലമുറയുടെ കൂടി ഇരുന്ന് മദ്യപിച്ചിട്ടുണ്ട് ഞാൻ.
Very good.
10ാം ക്ലാസ് മുതൽ 95 കേസ് വരെ ഞാൻ പിടിച്ചിട്ടുണ്ട്.
എന്തോ മണക്കുന്നുണ്ടല്ലോ.
എന്തുവാണൊക്കെ?
ഉണ്ട്, എവിടെയോ മണക്കുന്നുണ്ട്.
ഇല്ല ഇല്ല.
ഇല്ല.
ഞാൻ ഇനി ഒരു സൈക്കോളജി പറയാം.
ഓ
നിങ്ങളിന്ന് പരുങ്ങുന്നുണ്ടപ്പോ സാധാരണ കുടിയന്മാർ ചെയ്യുന്ന പറഞ്ഞാൽ സാധനം എടുത്തിട്ട് വന്ന് അരയിൽ ഒളിപ്പിച്ചു വെക്കും. പക്ഷെ നിങ്ങളുടെ ലക്ഷ്യം കാണുമ്പോൾ എനിക്കറിയാം, അരയിൽ എടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വെച്ചേ. അതാണ്. ഒന്നി ഇതിന്റെ അടിയിലെങ്ങാനും വെക്കും, അല്ലെങ്കിൽ സാധാരണ കൊണ്ടുവന്ന് ഏതാ ഇതണക്ക് ഒരു ബക്കറ്റിനകത്ത് അടിയിൽ കൊണ്ടുവെക്കും, ആരും അറിയത്തില്ലല്ലോ എന്നും പറഞ്ഞ്. അപ്പൊ ഞങ്ങള് അവിടെ അവിടെ ഇല്ലെങ്കിൽ പിന്നെ എവിടെ ആയിരിക്കും?
എനിക്കറിയില്ല.
ഇതുപോലുള്ള കല്ലിന്റെ അടിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കും. ഇവിടെ ഇല്ല. ശരി, എവനെന്തെടുക്കുകയാണ് ഇവിടെ? ഇതോടെ
സൂര്യ നമസ്കാരമുണ്ട് കേട്ടോ.
സൂര്യനൊക്കെ അസ്തമിച്ചല്ലോ.
നാളെ വന്ന് നമസ്കാരം എടുത്തോളൂ. ഇയാൾക്ക് എന്തുവാടോ പോടും.
ഇവൻ അങ്ങനെ, ഇവൻ അങ്ങനെ വൈകുന്നേരം സൂര്യ നമസ്കാരം ചെയ്യുന്നു.
യവനാള് വൈബാ. എടാ ഉണ്ടെങ്കിൽ ഒരു തുള്ളി താടാ.
എന്റെ പൊന്നു മാമ, നമ്മളെ സാധനത്തില്ല. ഇതിന് മരണ വീട മൊത്തത്തിൽ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. മാമ ഒന്ന് ഇറങ്ങി പോവോ? മദ്യത്തിന്റെ പേര് കിടന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കാതെ.
ഇവിടെ തുള്ളി താരുന്നടേ.
ഞാൻ എവിടെ നിർത്തി തരാനാ?
ശരി, ഞാൻ അവിടെ മൊബൈൽ മോർച്ചറി വന്നോന്ന് നോക്കിയിട്ട് വരാം.
ആ വേഗം വിളിച്ചോടാ.
ഒഴിയടാ, ആ കാലം വരുന്നതിന് മുമ്പ് ഒരെണ്ണം അടിക്കാം.
OPR മണവാട്ടിയും ചേർത്തടിച്ചേക്കണ്ട.
ഇല്ലല്ലോ, ഏൾട്രേഡ് കുടിയനായി ഇയാള്.
ഇങ്ങനത്തെ കുടിയന്മാരൊന്നും ഞാൻ കണ്ടിട്ടില്ല.
നിനക്കെന്താ രണ്ട് ഗ്ലാസ്?
ഇതിലെ രണ്ട് ഗ്ലാസ് നീ തന്നെ എടുപ്പെടുത്ത് വെച്ചേ.
ഞാനല്ലോ ഈ ഗ്ലാസ് രണ്ട് വെച്ചേ.
ഞാനാ മണം കേട്ടു വന്നതാ. ഒഴി.
പണം കിട്ടുമോ? നമ്മൾ കുടിച്ച് ഇവിടെ കിടന്ന് അലമ്പാക്കരുത്.
കുറച്ച് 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 നിറഞ്ഞ് തുളുമ്പി കഴിഞ്ഞാൽ പിന്നെ ഒഴിക്കരുത്.
ആ ആ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ലാഗ് അടിക്കണം.
അതാണ് അതിൻ്റെ.
പെട്ടെന്ന് പെട്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാ
ഓക്കെ, ചിയേഴ്സ്.
അയ്യോ എന്ത് മാമാ, ആഘോഷ പരിപാടികൾക്കാണ് ചീഴ്സ്.
പിന്നെ ഇല്ല.
മരണം വീട്ടിൽ ചീഴ്സ് ഇല്ല. മരണം വീട്ടിൽ ചീഴ്സ് അല്ല.
പിന്നെന്താ വേണ്ടേ?
മരണ വീട്ടിൽ വേണ്ടെന്ന് പറഞ്ഞ ഈ സാധനം നമ്മൾ ഒഴിച്ചില്ലേ, എന്നാലും കൂടെ ആരാണോ മരിച്ച ആളുടെ പേരും കൂടി ഇടണം.
ആ എന്നാലും തോമാച്ചൻ, എന്നാലും
തോമാച്ചായി
കുറച്ചൊരു അഭിനയം.
ആ
എന്നാലും എൻ്റെ തോമാച്ചൻ
എന്നും പറഞ്ഞ് എന്നാലും എൻ്റെ
അടിക്കണം.
എന്നിട്ട്
തോമാച്ചൻ.
അതാണ് മരണ വീട്ടിലെ ചീഴ്സ്.
പോയല്ലേ പോയല്ലേ, പോയി പോയി.
ഞാൻ നല്ല വൈബല്ലേ? ഇത് പെട്ടെന്ന് അടിച്ചു.
ഇതാർക്കാ?
ഇത് നിങ്ങൾക്കൊന്നുമല്ല, ഇത് അവന് നിങ്ങളടിച്ച്.
വെയ്യടാ അവിടെ, വെയ്യടാ അവിടെ. ഒറ്റ കീറിയാൻ വെച്ചേരും. ഇവൻ ആരാന്നറിയാ നിനക്ക്?
ആ
ആരാ? എൻ്റെ ചേഴകാരൻ ആണോ? എൻ്റെ എടുത്തോണ്ട് നടന്നിട്ടുണ്ട് ഞാൻ, എടുത്തോണ്ട് ഈ തോള ഇരുന്ന് മുള്ളിയിട്ടുണ്ട്, അറിയോ?
അയ്യേ,
എന്നാ ഇയാളും കൂടി കയറിയിരുന്ന് മുള്ളു.
എടാ എൻ്റെ മുമ്പിൽ നിന്നവൻ കുടിച്ചിട്ടില്ല, അങ്ങനെ കുടിക്കത്തില്ല. ബഹുമാനം, അത്രയ്ക്ക് ബഹുമാനമുള്ളവൻ്റെ മുമ്പിൽ നീ കള്ളൊഴിച്ചു കൊടുക്കുന്നോടാ മക്കളെ. ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മൂക്ക് കൊത്തി ആരും കാണാതെ.
നിനക്ക് സമാധാനമായ അങ്ങനെ കുടിച്ചു കൊടുത്തു.
ഞാൻ ഇറങ്ങി ഇതൊക്കെ ഇത്രയും വലിയ വള്ളിയാന്ന്. ഒന്നുമില്ല.
മാമ അവിടെ വിളിക്കുന്നു.
എവിടെ?
സുധാ മാമ അവിടെ നിൽക്കുന്നു.
ഇല്ലില്ല, എന്നെ ആരും
ഇവിടെ ഇവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു.
ദേ, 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 മാമനടിച്ച്
ആ
അടിച്ച്.
മരുമോനടിച്ച്, ഇനി ഒഴിക്കണം ഞാൻ അടിക്കണം, കറങ്ങി വരണം.
ഞാൻ എവിടെ നടിച്ചടാ ഇനി?
നിന്റെ ഇപ്പൊ കൂച്ചി, ഇനി ഞാൻ അടിക്കണം.
മകളെ, ആചാരമാണ്,
ആ എന്താ ആചാരം?
ആ
അതുപോലെ കാരണവർക്ക് കൊടുക്കണം.
കാർന്നോമാർ ഒരു പുല്ലും എനിക്ക് ഉണ്ടാക്കി തന്നില്ലേ, ഞാൻ കുടിച്ചോ.
അല്ല, കാരണവന്മാർക്ക് കൊടുത്തിട്ട് കഴിക്കണം. ഞാൻ കാരണവന്മാർക്ക് കൊടുത്തിട്ട് കഴിച്ചത്.
ഇയാൾക്ക് എന്തിന്റെ ചെറിയ
അത് മക്കളെ, അല്ലെങ്കിൽ ദഹിക്കത്തില്ല, ശാപം കിട്ടും. നീ ഇങ്ങോട്ട് കാരണവന്മാർക്ക് മാറിയില്ല, ദേഹത്ത് വീഴും.
ആർക്കാണ് കൊടു?
കാരണവന്മാർക്ക് കൊടുത്തിട്ട് കഴിക്കണം, അന്നേരം നമുക്ക് ശാപം കിട്ടാതിരിക്കും.
ആ എനിക്ക് വയ്യ ചക്കര.
അല്ലെങ്കിൽ നമുക്ക് ദഹിക്കത്തില്ല.
എങ്ങനെ ഇരിക്കണേ? എങ്ങനെ ഇരിക്കണടാ? തികഞ്ഞാ നിനക്ക്. ഞാൻ പറഞ്ഞില്ലേ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോരുതെന്ന്. ഇനി ഒന്നും നോക്കാനില്ല.